വീട്ടിലെ അവസ്ഥ മോശമായപ്പോഴാണ് ഒരു ജോലിയെപ്പറ്റി അനിത ചിന്തിച്ചു തുടങ്ങിയത്. അവൾ ജോലി തേടി കുറേ നടന്നു. എക്സ്പീരിയൻസ് വേണം, ഡിപ്പോസിറ്റ് വേണമെന്നൊക്കെയാണ് പലരും പറയുന്നത്. കിട്ടിയ ജോലികൾക്കാവട്ടെ ശമ്പളം തീരെ കുറവ്. ഒടുവിലൊരു ബന്ധുവിൻ്റെ സഹായത്തോടെ ഒരു ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടാൻ തുടങ്ങി. എല്ലാവരും അവളെ അഭിനന്ദിച്ചു. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴേക്കും അഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടണമെന്നാണ് അവളുടെ പ്രാർത്ഥന. കാക്കി പാൻറ്റും ഷർട്ടും ഓവർകോട്ടും ഒക്കെ ധരിച്ചു നിൽക്കുന്ന അവളെ കാണുമ്പോൾ പലർക്കും കൗതുകമാണ്. കാണാൻ സുന്ദരിയായതുകൊണ്ട് ആരായാലും ഒന്ന് നോക്കും. അവളതെല്ലാം അവഗണിക്കുകയാണ് പതിവ്. അപരിചിതർ വിളിക്കുന്ന ദൂരേക്കുള്ള ഓട്ടോ ഒന്നും അവൾ പോകാറില്ല. രാത്രിയിൽ ഓടാറില്ല. അതുകൊണ്ട് വരുമാനം തീരെ കുറവാണ്. മറ്റെന്തെങ്കിലും ജോലി നോക്കാതെ രക്ഷയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ അച്ഛൻ ബസ് ഡ്രൈവറായിരുന്നു. അമ്മയ്ക്ക് ബസ് മുതലാളി പരിചയമുണ്ട്. അങ്ങനെയാണ് അവൾ ബസ്സിൽ ഡ്രൈവറായി ജോലിക്ക് കയറിയത്. ആദ്യ ദിവസം തന്നെ ആരോ അവളുടെ വീഡിയോ എടുത്ത് റീൽസിലിട്ടു. അത് വൈറലായതോടെ അവളും ഫേമസായി. വൈകുന്നേരം അന്നത്തെ കൂലി കൈ കിട്ടും. താൻ ഡ്രൈവറായതോടെ വരുമാനം കൂടിയിട്ടുണ്ട്, മുതലാളി പറഞ്ഞു. താനിത് മാജിക്കാണോ കാണിച്ചത്? മുതലാളി ചോദിച്ചു. അവളുടെ ഡ്രൈവിംഗ് കാണാൻ വേണ്ടി കുറേ യാത്രക്കാർ ബസ്സിൽ കയറുന്നുണ്ട്. പിന്നെ കുറേ പെൺകുട്ടികളും സ്കൂൾ കുട്ടികളും. അവളിപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമൊക്കെ വൈറലാണ്. അവളുടെ വീഡിയോ എടുക്കാനും ഒപ്പം സെൽഫി എടുക്കാനൊക്കെ പലരും വരും. അവളതെല്ലാം ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഈ വരുമാനം കൊണ്ട് വലിയ സ്വപ്നങ്ങളൊന്നും കാണാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാം. ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിയപ്പോൾ തന്നെ ഒരു മാസത്തെ ശമ്പളം തീർന്നു. അത് അവളുടെ വീഡിയോകൾ കാണാൻ വേണ്ടിയായിരുന്നു. അവളത് അമ്മയെ കാണിച്ചു. അമ്മയ്ക്ക് സന്തോഷമായി. നിൻ്റെ അച്ഛനെയും എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു, അമ്മ പറഞ്ഞു. അവൾക്ക് കുറേ പ്രണയാഭ്യർത്ഥനകൾ വരുന്നുണ്ട്. പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പ്രലോഭനങ്ങളും. താനൊരു വൈറൽ താരമാണെങ്കിലും ഈ ജോലി കൊണ്ടൊക്കെ എന്താകാനാ? സർവീസിൻ്റെ ഇടവേളയിൽ മറ്റൊരു ബസ്സിൻ്റെ മുതലാളി ചോദിച്ചു. ഞായറാഴ്ച നമുക്കൊന്ന് കറങ്ങാം, ഒരടിപൊളി ട്രിപ്പ്, ആരും അറിയില്ല, അവൻ പറഞ്ഞു. വേണമെങ്കിൽ ശക്തമായി പ്രതികരിക്കാം. പക്ഷേ അവൾക്ക് അവനെ വെറുപ്പിക്കാൻ തോന്നിയില്ല. വെറുതെ എന്തിനാണ് ശത്രുവിനെ ഉണ്ടാക്കുന്നത്? മുതലാളിയും മുതലാളിയും തമ്മിലല്ലേ ചേരൂ, മുതലാളിയും തൊഴിലാളിയും തമ്മിൽ ചേരില്ല മുതലാളി, തമാശ രൂപേണ അവൾ പറഞ്ഞു. എന്നിട്ട് എഴുന്നേറ്റ് പോന്നു. അവൻ ആ ദേഷ്യത്തിന് അവളെപ്പറ്റി എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കി. ചിലരൊക്കെ അത് വിശ്വസിച്ചു. അവളതൊന്നും മൈൻഡ് ചെയ്തില്ല. കണ്ടക്ടർ ഒരു പയ്യനാണ്. അവൻ്റെ വികൃതികളൊക്കെ അവൾ കാണുന്നുണ്ട്. അവനറിയാതെ അവൾ പെൺകുട്ടികളെ താക്കീത് ചെയ്ത് വിടാറാണ് പതിവ്. തനിക്ക് എന്തിൻ്റെ സൂക്കേടാടോ? എത്ര കഷ്ടപ്പെട്ടാണ് ഓരോരുത്തരെ വളച്ചെടുക്കുന്നത്. തനിക്ക് വേണ്ടെങ്കിൽ വേണ്ട, ബാക്കിയുള്ളവരെ വെറുതെ വിട്ടേക്ക്, അവൻ പറഞ്ഞു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എത്ര പണം സ്വരുക്കൂട്ടിയാലും അമ്മയ്ക്കൊരു അസുഖം വരുമ്പോൾ അതെല്ലാം തീരും. എങ്കിലും അവൾ സന്തോഷം അഭിനയിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തൻ്റെ സങ്കടം വിളമ്പിയിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. ബാലൻസ് ഒന്നുമില്ലെങ്കിലും വീട്ടിലെ അവസ്ഥ മെച്ചപ്പെട്ടു. അതുമാത്രമായിരുന്നു അവളുടെ ആശ്വാസം. എടോ, തന്നെപ്പറ്റി ചില കഥകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, നേരാണോ? വൈകുന്നേരം ബസ് ഒതുക്കിയിട്ട് ഇറങ്ങിയപ്പോൾ മുതലാളി അവളോട് ചോദിച്ചു. അവൾ വെറുതെ ചിരിച്ചു. നമ്മൾ അധികം നേരം സംസാരിച്ച് നിന്നാൽ നമ്മളെപ്പറ്റിയും കഥകളിറങ്ങും. അവൾ താക്കോൽ കൊടുത്തിട്ട് വേഗത്തിൽ നടന്നു. പോകല്ലേ പോകല്ലേ, ഒരു കാര്യം പറയാനുണ്ട്. മുതലാളി അവളുടെ പിന്നാലെ വന്നു. ഡ്രൈവർമാരുമായി ചങ്ങാത്തം കൂടി വെറുതെ ചീത്തപ്പേരുണ്ടാക്കണ്ട. എൻ്റെ കൂടെ വന്നാൽ താൻ ചോദിക്കുന്ന എന്തും ഞാൻ തരാം, ആരും അറിയുകയില്ല, മുതലാളി പറഞ്ഞു. മുതലാളി തന്നെപ്പറ്റി ഇറങ്ങിയ കഥകളെല്ലാം വിശ്വസിച്ചിരിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അത് തിരുത്താൻ പോയിട്ട് കാര്യമൊന്നുമില്ലെന്ന് അവൾക്കറിയാം. അയാളെ ഒഴിവാക്കാൻ വേണ്ടി അവൾ ചോദിച്ചു, എനിക്കൊരു അമ്പതിനായിരം രൂപ ആവശ്യമുണ്ട്, മുതലാളി തരുമോ? കുസൃതി ചിരിയോടെ അവൾ മുതലാളിയുടെ കണ്ണുകളിലേക്ക് നോക്കി. മുതലാളി അമ്പരപ്പോടെ അവളെ നോക്കി. മുതലാളി പോകുന്ന വഴിക്കിൻ്റെ പുല്ല് പോലും കിളിർക്കില്ല, അവൾ മനസ്സിൽ പറഞ്ഞു.
സമ്മതം, അവളെ ഞെട്ടിച്ചുകൊണ്ട് മുതലാളി പറഞ്ഞു. അവൾ വിശ്വാസം വരാതെ മുതലാളിയെ നോക്കി. അയാൾ ഓഫീസിലേക്ക് നടന്നു. തിരിച്ചു വന്നപ്പോൾ കയ്യിൽ അഞ്ഞൂറിൻ്റെ ഒരു കെട്ടുണ്ടായിരുന്നു. മോഹിച്ചു പോയി, അതുകൊണ്ടാ, അവളെ അടിമുടി നോക്കിക്കൊണ്ട് മുതലാളി പറഞ്ഞു. ബസ്സിനുള്ളിൽ അവളെ സ്വന്തമാക്കുമ്പോൾ മുതലാളി കുറേ നാളെ തന്നെ സ്വപ്നം കാണുന്നുണ്ടായിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. കൊടുങ്കാറ്റ് പോലെ അയാൾ അവളെ കീഴടക്കി. മടങ്ങുമ്പോൾ അവളുടെ ബാഗിൽ നിറയെ പണമുണ്ടായിരുന്നു. അമ്മയ്ക്ക് നല്ലൊരു ബെഡ് വാങ്ങി. പിന്നെ അടുക്കളയിലേക്ക് കുറേ പാത്രങ്ങൾ, രണ്ട് ഫാൻ, പലപ്പോഴായി അവൾ ആഗ്രഹിച്ചതെല്ലാം അവൾ വാങ്ങിക്കൂട്ടി. വീടിൻ്റെ പുറം തേച്ചിട്ടില്ല. രാവിലെ തന്നെ സിമൻറ്റും മണലും എല്ലാം എത്തി. പണിക്കാരും എത്തി. വൈകുന്നേരം മുതലാളി കൊതിയോടെ നോക്കുന്ന അവൾ കണ്ടു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് കേട്ടിട്ടില്ലേ? അധികമായാൽ അമൃതം വിഷമെന്ന് പറഞ്ഞിട്ട് അവൾ ഓടിപ്പോന്നു. അതിൻ്റെ കാരണമുണ്ടായിരുന്നു. എങ്ങനെയോ സംഭവം ലീക്കായിട്ടുണ്ട്. കള്ള് തലയ്ക്ക് പിടിച്ചപ്പോൾ മുതലാളി തന്നെ പറഞ്ഞതായിരിക്കും. എങ്കിലും ആരും പരസ്യമായി ഒന്നും അവളോട് ചോദിച്ചില്ല. എങ്കിലും ചിലർ രഹസ്യമായി ചോദിച്ചു, സംഭവം ശരിയാണോ എന്ന്. എത്രയോ കഥകൾ ഇറങ്ങുന്നു, അതുപോലെ ഒന്ന് എന്ന് പറഞ്ഞ് അവളവരെ ഒഴിവാക്കി. മുതലാളി അവളോട് കുറേ സോറി പറഞ്ഞു. ഒരു കയ്യബദ്ധം, അറിയാതെ പറഞ്ഞു പോയതാണ്, ഇനി ആവർത്തിക്കില്ല. മുതലാളി കൈകൂപ്പി അവളോട് പറഞ്ഞു. പറഞ്ഞത് മുതലാളി ആയതുകൊണ്ട് ആർക്കും വിശ്വാസം വന്നിട്ടില്ല. ഒരു സംശയം അത്രയേ ഉള്ളൂ. മുതലാളി തള്ളിൻ്റെ ആശാനാണെന്ന് എല്ലാവർക്കും അറിയാം. മുതലാളി കരുത്തനാണെന്ന് അവൾക്കറിയാം. കഴിഞ്ഞ ദിവസം ഏതോ നിമിഷത്തിൽ അവളും അതൊക്കെ ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. അയാളുടെ നോട്ടം അവഗണിക്കാൻ അവൾക്കായില്ല. ബസ്സിനുള്ളിലെ മങ്ങിയ വെളിച്ചത്തിൽ അയാൾ അവളെ സ്വന്തമാക്കി. പെട്ടെന്നാണ് ആരോ ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ടത്. രണ്ടുപേരും പിടഞ്ഞെഴുന്നേറ്റു. മുതലാളി ഡോറ് തുറക്ക്, ഇല്ലെങ്കിൽ ഞാൻ ആൾക്കാരെ വിളിച്ചു കൂട്ടും. ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി അത് തൻ്റെ തന്നെ ബസ്സിലെ കണ്ടക്ടറാണെന്ന്. അവൻ തന്നോട് ദേഷ്യമുണ്ടെന്ന് അവൾക്കറിയാം. അവൻ്റെ പ്രണയം പലതും പൊളിഞ്ഞത് അവൾ കാരണമാണ്. മുതലാളി ഡോർ തുറന്നു. അവൻ മാത്രമല്ല, അവൻ്റെ കൂട്ടുകാരനുമുണ്ട്. എൻ്റെ കാമുകിമാരെയൊക്കെ ഉപദേശിക്കലായിരുന്നല്ലോ നിൻ്റെ പണി. സ്വന്തം കാര്യം വന്നപ്പോൾ അതൊക്കെ മറന്നുവല്ലേ? വികൃതമായ ചിരിയോടെ അവൻ ചോദിച്ചു. അവൾ വസ്ത്രങ്ങൾ വാരിച്ചുറ്റി നിൽക്കുകയായിരുന്നു. അവൻ്റെ മൊബൈൽ ക്യാമറ ഓണാണ്. മുതലാളി വേർക്കാൻ തുടങ്ങി. മുതലാളി പണം ഓഫർ ചെയ്ത് അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. മുതലാളി ഞാനൊന്നും ചെയ്യില്ല, പക്ഷേ ഇവളെ എനിക്ക് വേണം, അവൻ പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾക്ക് എതിർക്കാനുള്ള കരുത്തില്ലായിരുന്നു. അവൻ്റെ മൊബൈലിൽ തൻ്റെ ദൃശ്യങ്ങളുണ്ടെന്ന് അവൾക്കറിയാം. അവൾ പ്രതീക്ഷയോടെ മുതലാളിയെ നോക്കി. മുതലാളി നിസ്സഹായതയോടെ പുറത്തേക്ക് നോക്കി നിൽപ്പുണ്ട്. അപ്പോൾ അവൻ അവളെ കീഴടക്കുകയായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവൻ പിന്മാറിയപ്പോൾ കൂട്ടുകാരൻ ഊഴം കാത്തു നിൽപ്പുണ്ട്. മുതലാളി കൊടുത്ത പണം വാങ്ങി രണ്ടുപേരും പോയി. പോയി സോറി, ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല, മുതലാളി പറഞ്ഞു. അവൾ പൊട്ടിക്കരഞ്ഞു. ഇനി ഞാൻ ജോലിക്ക് വരില്ല. എനിക്കിനി ഇവിടെ സ്വസ്ഥമായി ജോലി ചെയ്യാൻ സാധിക്കില്ല. അവനും കൂട്ടുകാരും എപ്പോഴും എൻ്റെ പിന്നാലെ കാണും, അവൾ പറഞ്ഞു. മുതലാളിക്ക് മറുപടിയില്ലായിരുന്നു. മുതലാളി കുറേ പണം അവളുടെ നേരെ നീട്ടി. അവൾ വാങ്ങിയില്ല. മുതലാളി അത് അവളുടെ ബാഗിൽ നിക്ഷേപിച്ചു. അവൾ നടന്നകലുന്നത് മുതലാളി നോക്കി നിന്നു. അയാൾക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു. പിന്നെ അവൾ ജോലിക്ക് വന്നില്ല. മുതലാളി അന്വേഷിച്ചപ്പോൾ വീട് പൂട്ടിക്കിടക്കുകയാണെന്നറിഞ്ഞു. മുതലാളി ആൾക്കാരോട് തിരക്കി. ഏതോ ബന്ധുവീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. സ്ഥലം വിൽക്കാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അയാൾ പറഞ്ഞു. പിന്നെ മുതലാളി ഒന്നും ചോദിച്ചില്ല. തിരിച്ചു നടക്കുമ്പോൾ അവളെ മറക്കാനുള്ള ശ്രമത്തിലായിരുന്നു അയാൾ.